ഹേ ഗൈസ്, ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചിക്കനാണ് കേട്ടോ ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഇവിടെ റെഡിയാക്കുന്നത്. നേരെ വീഡിയോയിലോട്ട് പോവാം. ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നോർമൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി. ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കട്ടിയുള്ള തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി പച്ചമുളക് ചതച്ചതും അതിൻ്റെ കൂടെ ഉള്ളി ഒന്ന് വഴറ്റിയെടുത്ത് ഫ്രൈ ആക്കിയെടുത്തതാണ് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് ഉപ്പിടാൻ മറന്നുപോയതാണ് കേട്ടോ. ലാസ്റ്റായിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് കൈവച്ചിട്ട് നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളാണ്. ഇത് നമുക്ക് നേരിട്ട് കുക്ക് ചെയ്താക്കി എടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ പരിപാടിയൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയും സിമ്പിളാണ്. നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കേണ്ട ഒരു ടൈം ആവശ്യമാണ്. അപ്പോൾ നേരെ കുക്കാക്കി എടുക്കാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒഴിക്കുന്ന ഓയിൽ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ ഓയിൽ ബാക്കി വന്നതാണ് കേട്ടോ ആദ്യം ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഓയിൽ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിൽ എടുക്കാം. അന്നേരം കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കുമേ. അപ്പോൾ ഞാൻ ഈ നെയ്യ് സോറി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഈ ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി ഇതൊന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് സിമ്പിൾ ചിക്കൻ റോസ്റ്റ്. പക്ഷേ ഞാനിവിടെ നന്നായിട്ട് ഡ്രൈ ആക്കി റോസ്റ്റാക്കി എടുത്തിട്ടില്ല. കുറച്ചൊരു ഗ്രേവി ഉണ്ടായിരുന്നു കേട്ടോ അതിന്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അതുപോലെ ആക്കി എടുക്കാം. കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്ക് കുക്കാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ നോർമലി കുറച്ച് വെള്ളം അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഒരു ഗ്രേവി പരുവത്തിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു കിടിലൻ മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. നിങ്ങളിനി ചിക്കൻ വാങ്ങുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ വെള്ളം കുറച്ച് കൂടി പോയോന്ന് തോന്നിയപ്പോൾ ഞാനൊന്ന് തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ദാ അവസാനം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ എനിക്ക് ഈ ചിക്കൻ റോസ്റ്റ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഇങ്ങനെ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഡ്രൈ ആണെങ്കിൽ അതുപോലെ വെള്ളം വറ്റിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്തായാലും സംഭവം കിടിലനാണ്. കിടിലെന്ന് മാത്രമല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റം കൂടിയാണല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ ബൈ. അപ്പോൾ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.